ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോര് കറി ലേശം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു മോര് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ ഒരു മോര് കറി. ലത കണ്ടങ്ങളി ഓള് വീട്ടിൽ പോയി, അതുകൊണ്ട് വരാൻ കുറച്ച് വൈകി. അതുകൊണ്ട് കാര്യമായിട്ട് കറിയൊന്നും ആക്കിയില്ല. മോര് കറിയാകുമ്പോൾ പെട്ടെന്ന് ആക്കാല. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിയിലെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്, തോലെല്ലാം കളഞ്ഞിട്ടുണ്ട്. ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, 2-3-4 വെളുത്തുള്ളി, കുറച്ച് കാന്താരി, കുറച്ച് കറിവേപ്പിലെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോര് കറി ഞാനല്ലാക്കുന്നു, ലതയാണ്. അപ്പോൾ പെട്ടെന്ന് ലത മോര് കറിയാക്കേ. അപ്പോൾ ലത കുറച്ച് തേങ്ങ ചേരുന്നുണ്ടേ. തേങ്ങ കുറേ വേണോ?
കുറച്ച് മതി.
കുറച്ച് മതിയാ?
മതി.
നീ വരാൻ വൈകിയോണ്ടല്ലേ?
വൈകു അവിടെ പോയിട്ട് എല്ലാവരും ഒന്ന് കാണണ്ടേ. അച്ഛൻ വരാൻ വൈകും, ഞാൻ അവിടെ അച്ഛനെ കാണാൻ.
അതുകൊണ്ട് ഇന്ന് മോര് കറിയായി അല്ലേ?
മോര് കറി പപ്പടം.
മതിയില്ലേ? മതി, ചൂട് കാലാവസ്ഥയല്ലേ. അപ്പൊ മോര് കറി നല്ലതാണ്, നല്ല കഞ്ഞി ഉണ്ടല്ലോ.
തേങ്ങ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കേ.
അരച്ചെടുക്കാനല്ലേ?
അരച്ചെടുക്കാം.
അല്ല, മിക്സി ജാറിൽ നീ ഇടുന്നത് നീ ഇങ്ങോട്ട് ചോദിച്ചേക്കല്ലേ, അരക്കാനല്ലാണ്ട്. വേറെ എന്നാണ്?
അടുത്തത് 2 വെളുത്തുള്ളി ആയിക്കോട്ടെ.
2 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. കാണിക്ക് കാണിക്ക്.
ഒരു ഇതാ ചെറിയുള്ളി ഒരു
ചെറിയ ഉള്ളി, ആ ചെറിയ 3-4 ഇട്ടിട്ടുണ്ട്.
5.
ചെറുത്.
ഇതാ ചെറിയ കഷ്ണം ഇഞ്ചി,
ചെറിയ കഷ്ണം ഇഞ്ചിയെ, കാന്താരി അല്ലേ?
കാന്താരി,
കുറച്ച് കാന്താരി മുളക്,
അത് കാന്താരി, അതിലേക്കൊരു വെളുത്തുള്ളി പോയിട്ടുണ്ട്.
കറിവേപ്പില. ആ സാരില്ല. ഒരു തണ്ട് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില,
കുറച്ച് ജീരകം, ചെറിയ ജീരകം,
കുറച്ച് ജീരകം, ചെറിയ ജീരകം,
കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി,
കുറച്ച് വെള്ളം.
കുറച്ച് വെള്ളം.
അപ്പം ഞാനിത് അരച്ചിട്ട് വരാം.
നല്ല മോരാണേ. എത്ര ഗ്ലാസ് എടുക്കുന്നത്?
2 ഗ്ലാസ്.
2 ഗ്ലാസ് മോര എടുക്കുന്ന കേട്ടോ. നാടൻ മോരാ, നാടൻ മോര്.
കൈതപ്പുറത്ത് വാങ്ങിയല്ലേ?
നല്ല മോരുമുളാക്കി കുടിക്കണം അല്ലേ ചൂടിന്. ആ ബാക്കിയുടെ വെച്ച മോരുമുളാക്ക. ഇതിലേക്ക് നമ്മുടെ അരപ്പ അരച്ചത് ചേർക്കാം.
അരച്ച
ലേശം അതിൽ മോരാക്കിയിട്ട് ആ അങ്ങോട്ട് ഒഴിച്ചാൽ മതി.
കുലുക്കണം.
അതിലൊന്ന് ഇതാക്കിയിട്ട് കളയല്ല, അരപ്പ് കളയല്ല. അരപ്പതിൻ്റെ പാകത്തിന് ഉപ്പ് അതിലിട്ടോ.
ചട്ടി വെച്ച് കൊടുക്കാം.
ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ, കുറച്ച് കടുവ,
നമ്മൾ കടുക്, കുറച്ചുലുവേ
കുറച്ച് ഉലുവ, ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളി ചെറുങ്ങനെ മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി വറ്റൽമുളക്. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മോര്, അരപ്പല വെച്ച് മോര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല ഒഴിച്ച് കൊടുക്കാം. മോര് തിളക്കാൻ പാടില്ല അല്ലേ? മോര് ഇനി ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ മോര് പിരിയും അല്ലേ? ചെറുങ്ങനെ ഒന്ന് ചൂടാവട്ടെ.
നമ്മളെ മോരു കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മോര് കറി ചൂടായിട്ടുണ്ട്, തിളക്കാൻ പാടില്ല.
റെഡിയായി. തിളച്ചൂടാ.
ആയില്ലേ? എന്നാൽ പിന്നെ ഇതെടുത്ത് വെക്കാം. കഞ്ഞിക്ക് നല്ല മോര് കറി. നമ്മുടെ മോര് കറി ലേശം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ടേ. സംഭവം സൂപ്പറാണ് കേട്ടോ. ആ കാന്താരി എരും മോരും അരപ്പാണ് ഏറ്റവും നല്ലത്. അടിപൊളിയാണ് സംഭവം. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി കുടിക്കും കേട്ടോ. എന്നാൽ പിന്നെ കഞ്ഞിക്ക് മോരും കൂട്ടി കുടിക്കാം. ഓക്കെ.